പുറത്തേക്ക് വിളിക്കുകയായിരുന്നു. ഞാൻ എൻ്റെ കാര്യം പറയാൻ വേണ്ടി പുറത്ത് വന്നു. വന്നപ്പോൾ എൻ്റെ കോളറിന് ആദ്യം കയറി പിടിച്ച് കോ ഇവിടെ പിടിച്ച് പിടിച്ച് വലിച്ചു ഷർട്ടൊക്കെ. ആരൊക്കെയോ വന്നിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ അടിച്ചിട്ട് ഞങ്ങൾ നിലത്ത് വീണു. വീണോടത്ത് കിടന്നിട്ട് ഒരുപാട് പേര് മുഖത്തിനും വയറിനും ഊരയ്ക്കും ഫുള്ള് ചവിട്ടായിരുന്നു.
പുൽപ്പള്ളി പഴശ്ശിരാജ കോളേജിൽ എഫ് സോൺ കലോത്സവത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ജോയിന്റ് സെക്രട്ടറി അശ്വിൻനാഥിനുൾപ്പെടെ രണ്ടു പേർക്ക് മർദ്ദനമേറ്റു.
എന്തൊക്കെ എങ്ങനെ ചൗ ചവിട്ടിയെന്നല്ല, മുഖത്തിന് കുറേ ചവിട്ട് കുടുങ്ങി. പിന്നെ ഇവിടെയാണ് മെയിനായിട്ട് ആദ്യം തന്നെ ഇവിടെ ഒരു അടി അടിച്ചു. പിന്നെ ഒരാൾ ഇവിടെ നിന്ന് വന്ന് എന്നെ ചവിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്റെ ഊരയ്ക്ക് ഇവിടെ ചവിട്ടി.
പുൽപ്പള്ളി സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. എഫ് സോൺ സംഘാടക സമിതി ഓഫീസിൽ കയറിയാണ് പ്രകോപനമില്ലാതെ മർദ്ദിച്ചതെന്ന് അശ്വിൻനാഥ് പറഞ്ഞു. ഇന്ന് വൈകിട്ട് രണ്ടു മണിയോടെയാണ് ഇരു കൂട്ടരും തമ്മിൽ സംഘർഷമുണ്ടായത്. സംഘർഷത്തെ തുടർന്ന് സ്ഥലത്ത് പോലീസ് ക്യാമ്പ് ചെയ്യുകയാണ്. അതേസമയം കലോത്സവം നടത്തുന്നതിൽ വന്ന പോരായ്മയും പരാജയവും മറച്ചുവെക്കുന്നതിനു വേണ്ടി ബോധപൂർവമായ സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്ന നിലപാടാണ് യു ഡി എസ് എഫ് നേതൃത്വത്തിലുള്ള യൂണിവേഴ്സിറ്റി യൂണിയൻ സ്വീകരിച്ചു വരുന്നതെന്ന് എസ് എഫ് ഐ പ്രതികരിച്ചു.
ആ റിസൾട്ട് എന്തുകൊണ്ട് വന്നില്ല എന്നുള്ളത് രാവിലെ നമ്മൾ ആദ്യത്തെ ഒരു പ്രാവശ്യം പോയി ചോദിച്ചു. അപ്പോൾ അവരെന്തൊക്കെയോ സാങ്കേതിക കാരണങ്ങൾ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞാൽ വരും എന്നുള്ള രീതിയിൽ പറഞ്ഞു. രണ്ടാമത്തെ പ്രാവശ്യം പോയി ചോദിച്ചു. എന്നിട്ടും റിസൾട്ടിന്റെ കാര്യത്തിൽ ഇവർ ഒരു രീതിയിലുള്ള മറുപടിയും തരാത്ത പക്ഷം ഞങ്ങൾ മൂന്നാമത്തെ തവണ കോളേജിന്റെ യു യു സി എന്നുള്ള നിലയിലും മത്സരാർത്ഥി എന്നുള്ള നിലയിലും രണ്ട് മൂന്ന് പേര് യൂണിയൻ അംഗങ്ങളും എല്ലാവരും കൂടി പോയി ചോയി പോയി ചോദിക്കുന്ന സമയത്ത് പറഞ്ഞാൽ അറയ്ക്കുന്ന അത്രയും മോശമായ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ട് യൂണിവേഴ്സിറ്റി യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള അശ്വിനാഥ് ഉൾപ്പെടെയുള്ള യൂണിയൻ മെമ്പേഴ്സ് ഞങ്ങളോട് പെരുമാറിയിട്ടുള്ളത്.
മത്സരത്തിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ ആക്രമിക്കുകയും അപമര്യാദയോടെ പെരുമാറുകയും ചെയ്യുന്നത് പ്രതിഷേധാർഹമാണെന്നും എസ് എഫ് ഐ.
എന്ന് പറയുന്ന രൂപത്തിലേക്ക് അനാവശ്യ അശ്ലീലപരമായിട്ടുള്ള ഇടപെടൽ അവിടുത്തെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിന്റെ യൂണിയൻ ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ആൾ നടത്തുന്ന ഘട്ടത്തിലാണ് അവിടെ ഒരു സംഘർഷം എന്നുള്ള രൂപത്തിലേക്ക് അവിടുത്തെ വിദ്യാർത്ഥികളും ആയി ബന്ധപ്പെട്ടിട്ടുണ്ടാവുന്നത്.
Benny Mathew, Wayanadvision, Pulpally.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.